എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരം. ഞാനിപ്പോൾ നിൽക്കുന്ന കേരള യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ്. വെറ്ററൻസ് മീറ്റാണ് നടക്കുന്നത്. സംസ്ഥാന വെറ്ററൻസ് മീറ്റാണ് നടക്കുന്നത്. അയ്യായിരം മീറ്റർ നടത്ത മത്സരമാണ് നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അയ്യായിരം മീറ്റർ നടത്ത മത്സരം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പുരുഷന്മാരും വനിതകളുടെ മത്സരമാണ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാ വരുന്നുണ്ടെന്ന് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നടക്കുന്നത്. ഞാനിപ്പോൾ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ് നിൽക്കുന്നത്. അയ്യായിരം മീറ്ററിൻ്റെ നടത്ത മത്സരത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കിനി പോകാം. മഴയാണ്, എന്നാലും നടത്ത തുടങ്ങിക്കഴിഞ്ഞു തന്നെ ദൃശ്യങ്ങൾ ഇതാ തുടങ്ങിക്കഴിഞ്ഞു. അത് ദൃശ്യങ്ങളിലേക്ക് പോകാം. നടത്ത മത്സരം തുടങ്ങിക്കഴിഞ്ഞ് ഇതാ ഫസ്റ്റ് ആളവ് ഇതാ പോകുന്നുണ്ട്. ലാപ്പാണ്, ഫസ്റ്റ് ലാപ്പാണ് പോണത്. ആവേശമായ മത്സരമാണ് നടക്കുന്നത്. പുരുഷൻ വനിതാ ടീമുകളുടെ അയ്യായിരം മീറ്റർ നടത്ത മത്സരമാണ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്നതെന്ന് പറയാം. ഇതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. കൊല്ലത്തിൻ്റെ മണി ആവേശമായുള്ള മത്സരമാണ് നടക്കുന്നത്. ആ ഒരു ലാപ്പ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. രണ്ടാമത് ലാപ്പിലേക്കുള്ള നടത്ത മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി ലാപ്പ് കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറയാം. അടുത്ത ലാപ്പ് അല്ല, ഇവിടെ തന്നെയാണ് നിൽക്കുക. കറങ്ങി എത്തറ ഇത് കഴിഞ്ഞിട്ട് വരും. ആവേശമായ മത്സരമാണ് ആ സ്റ്റേഡിയത്തിൽ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ഇപ്പോൾ ഒരു ലാപ്പ് കഴിഞ്ഞിരിക്കുന്നു നടത്തിന്റെ. ഇനി പന്ത്രണ്ട് റൗണ്ടാണ് ഉള്ളതെന്ന് പറയാം. പന്ത്രണ്ട് റൗണ്ട് ഫിനിഷ് ആകുമ്പോഴാണ് നടത്ത മത്സരം ആരംഭിച്ചു കഴിഞ്ഞെന്ന് തന്നെ പറയാം. രണ്ടത്തെ ലാപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.
ബാഹുലിയ ആ ഓർഡറില്ലേ?
ആ ആ ലോങ് ജമ്പ് മത്സരം നടക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. യൂണിവേഴ്സിറ്റി നടത്ത വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
പ്രിയമുള്ളവരെ, ലോങ് ജമ്പ് പിച്ചിനടുത്ത് നിൽക്കുന്ന കാഴ്ചക്കാരായി നിൽക്കുന്ന അത്ലറ്റുകൾ അവിടെ നിന്ന് കുറച്ചു ദൂരെ മാറി നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ആ രണ്ടാമത്തെ ഒരു ലാപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ലാപ്പ് വരുന്നു. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെ ഉള്ളവരാണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ആവേശമായ മത്സരമാണ്.
അയ്യായിരം മീറ്റർ നടത്ത മത്സരം ഇതാ രണ്ടാം റൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
മഴയെ വകവയ്ക്കാതാണ് പുരുഷന്മാരും സ്ത്രീകളും നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ലൈവാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്ന. ആ ഫസ്റ്റ് ഇതാ നടന്നുകൊണ്ടിരിക്കുന്ന ആളിതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയാം.
നടത്ത മത്സരം അയ്യായിരം മീറ്റർ ആവേശോജ്വലമായ നടത്ത മത്സരം ഇതാ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
എടുത്തെടുത്ത് ഏ ആ ചിലവർക്ക് അറിഞ്ഞു.
അയാൾക്ക് നടക്കാൻ അറിയാം. അയാളെ വെള്ളി കയറ്റി.
ഇത് നടത്താൻ
ആ, ഒരാൾ ഓടുന്നുണ്ട്. അയാൾക്ക് നടക്കാൻ അറിയാം.
നടത്ത മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
കൊല്ലത്തിന്റെ മണി ആവേശമായി നടക്കുക. സ്പീഡ് പോട്ട്, സ്പീഡ് പോട്ട്. രണ്ടാമത്തെ ലാപ്പും കഴിഞ്ഞിരിക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആവേശമായ മത്സരം. ഇനി പത്ത് റൗണ്ട് മാത്രമേ ഉള്ളൂ ആ നടത്തേക്കെന്ന് നമുക്ക് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ ലൈവാണ് പ്രേക്ഷകരുടെ മുന്നിൽ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നിന്ന് നൽകുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്നവർ കാണികൾ അവിടെ കയറി നിൽക്കാതാ, പുറത്തേയില്ല. ഇനി മതിയാക്കാം, കൂടുതലെടുക്കാൻ പറ്റത്തില്ല. ഈ റൗണ്ട് കൂടി എല്ലാവരും എടുക്കാം. ലൈവല്ലേ.
ഇയാളെ സ്റ്റെപ്പ് കൊള്ളാം, തന്നെ ഇയാളെ സ്റ്റെപ്പ് കൊള്ളാം.
നടത്ത മത്സരം ആവേശകരമായി മുൻ എല്ലാവരും കൈയടിച്ച് മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുക. നടത്ത മത്സരം ആവേശകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ചേച്ചിയുടെ നടത്ത സൂപ്പർ.
നടത്ത മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രാക്കിലൂടെ നടക്കുന്ന മത്സരാർത്ഥികൾ ദയവ് ചെയ്ത് മാറി നടക്കണമെന്ന് അപേക്ഷിക്കുന്നു. നടത്ത മത്സരം മുന്നേറിക്കൊണ്ടിരിക്കുന്നതിനാൽ ട്രാക്ക് ക്ലിയർ ചെയ്തു കൊടുക്കണം.
വോട്ട് മണി പേടിക്കണ്ട. കൊല്ലം കൊല്ലത്തിനുള്ള
ആരും ട്രാക്കിലൂടെ നടക്കരുത്.
മണി തന്നെ പോയോണ്ടിരിക്കുന്നു.
അമ്പത്തഞ്ച് അതിൽ അതിൽ തന്നെ.
മറ്റോ ഞെത്തി ഏകദേശം ഒന്നാമത് വേണം. മറ്റവനെ കണ്ടില്ലല്ലോ, എൻ്റെ കൂടെ ഫസ്റ്റ് വന്നവന്നെ ആയിരത്തി അഞ്ഞൂറിന് അവനൊന്നും വന്നില്ല.
ആ രണ്ടാമത് അവൻ വന്നില്ല.
ഏ കൂടെ എന്നവന്മാർക്കറിയാം. കേരള യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആവേശമായ നടത്ത മത്സരമാണ് നടക്കുന്നത്. അയ്യായിരം മീറ്റർ പുരുഷ വനിതാ നടത്ത മത്സരമാണ്. കാണികൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, കോട്ടയം, കാസർഗോഡ് വരെയുള്ളവരാണ് നടത്തം നടക്കുന്നത്. സംസ്ഥാന മീറ്റാണ് നടക്കുന്നത്. ആവേശമായ, ഇതുവരെ മഴയായിരുന്നു, ഇപ്പോൾ ഇത്തിരി വെയിൽ വെറിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ആവേശമായ നാല് ലാപ്പ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഈ അഞ്ചത്തെ ലാപ്പിലേക്ക് പോകുന്നുണ്ട്. നടത്ത മത്സരത്തിൻ്റെ മത്സരം ആവേശമായി തന്നെ ഇരിക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെ പറയാം. കാലവർഷം മോശമായിട്ടും നടത്ത മത്സരം നടക്കുന്നുണ്ട് ഗ്രൗണ്ടിൽ.
മുപ്പത്തഞ്ച് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള മത്സരമാണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ആവേശ വനിതാ പുരുഷ വനിതാ മത്സരമാണ് നടക്കുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും ബാഹുലേയൻ.